ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 4 മണിയാണ് കേട്ടോ. പുലർച്ചെ 4 മണിയാണ്. 3:45 എണീറ്റു. ഫ്രഷായൊക്കെ താഴേക്ക് വന്നപ്പോൾ 4 മണിയായി. നോമ്പുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എണീറ്റിട്ട് അത്തായം കഴിക്കാൻ വേണ്ടി എണീറ്റതാണ്. അപ്പം ഞാൻ ഇന്നത്തെ പോലെ പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പിന്നെ കുറച്ച് കഞ്ഞി ഉണ്ടായിരുന്നു, അതും കൂടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഇക്കാക്ക് ചോറും പരിപ്പ് കറിയും ചീരയൊക്കെ വെച്ചിട്ടുള്ള കറി കൂട്ടി കൊടുത്തു. പിന്നെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചു. ചായ ഞാൻ മാത്രം കുടിക്കുള്ളൂ, ഇക്കാക്ക് കൊടുത്തൊക്കെ കുടിക്കില്ല. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 4 മണി ആയപ്പോഴാണ് ഞാൻ കിച്ചണിലോട്ട് വന്നത്. അപ്പം ഇന്ന് ബീഫ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറി വെക്കണം. പിന്നെ ബീഫ് കൊണ്ട് ഇത്തിരി കട്ട്ലറ്റ് ഉണ്ടാക്കണം നോമ്പുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്തിരി ജീരകക്കഞ്ഞി വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അപ്പോൾ അതിന് ബീഫിലോട്ടുള്ള സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കിയെടുത്ത് ചോപ്പറിലിട്ട് ഇഞ്ചിയൊക്കെ ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ രണ്ടിൽക്കും ആയല്ലോ, ബീഫ് കറിയിലേക്കുമായി കട്ട്ലറ്റിൽക്കുമായി. അപ്പം ഞാൻ ഒരുമിച്ച് കുറച്ചധികം തന്നെ ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഇത്തിരി ജീരകക്കഞ്ഞി വെക്കണം എന്ന് വിചാരിച്ചിട്ട് അരി ഇതേ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ അരി ഇട്ടിട്ടുണ്ട്, വലിയ കുക്കറിലാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അടുത്ത വീട്ടിലേക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉലുവ, ആശാളി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ടാണ് ജീരകക്കഞ്ഞി വേവിക്കാൻ വേണ്ടിയിടാം കേട്ടോ. ഞാനിങ്ങനെയാണ് വെക്കാറ്. അപ്പം ചിലവരൊക്കെ പല വിധത്തിൽ വെക്കുന്നവരുണ്ടാവും. മല്ലി അരച്ച്, പച്ചമല്ലി അരച്ച് ചേർക്കുന്നവരൊക്കെ ഉണ്ടാവും. ആദ്യമൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ പച്ചമല്ലി അരച്ചൊക്കെ ചേർക്കാറുണ്ട്. ഇപ്പോഴൊക്കെ മല്ലിപ്പൊടി തന്നെയാണ് ഇടാറുള്ളൂ. അങ്ങനെ ബീഫിലോട്ടുള്ള സബോള ഞാൻ അരിഞ്ഞെടുക്കണ്ട. അപ്പോൾ അത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 2 വിസിൽ വന്നു കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. അപ്പോഴേക്കും സബോള അരിഞ്ഞ് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വേഗം വേഗം പണികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ചെയ്യണത്. അപ്പോൾ ഇറച്ചിയൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ടിട്ട് തിരുമ്പിയിട്ട് ഞാൻ ആദ്യം തന്നെ വേവിക്കാൻ വെക്കണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയും. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേന് നമ്മുടെ സബോളയും മസാലയൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇത് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേവിക്കാൻ വെക്കണത്. ഇപ്പോൾ മിക്ക കറികളും ഞാൻ ഇങ്ങനെ തന്നെ വെക്കുക. ബീഫ് പ്രത്യേകിച്ച് ഇങ്ങനെ വെക്കുള്ളൂ. അപ്പോൾ കുറേ നേരം വേണ്ടല്ലോ, സബോള വഴറ്റി പിന്നെ ബീഫ് അതിലോട്ടിട്ട് വേവിച്ചെടുക്കുന്ന സമയമൊന്നും വേണ്ട. അപ്പം ഇങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ബീഫ് കറി ഉണ്ടാക്കൽ കഴിയും. അപ്പോൾ എല്ലാവരും കൂടെ തിരുമ്പി ഇങ്ങനെ സ്റ്റൗ വെച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ നേരം വേവനുസരിച്ച് അത് നമുക്ക് വേവിച്ചെടുക്കാം. അതവിടെ നിന്ന് വേവട്ടെ. ഞങ്ങൾ വെളിച്ചെണ്ണ ഇതേപോലെ ആട്ടി ഒരുമിച്ച് കൊപ്ര വാങ്ങും. കൊപ്ര വാങ്ങിയിട്ട് അത് ഉണക്കിയിട്ട് ആട്ടിയെടുത്തിട്ട് ഇങ്ങനെ ടിന്നിലാക്കി വെക്കുക ചെയ്യുക. ഇപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ പുറത്തുനിന്ന് മേടിക്കാറില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ വില കൂടിയ സമയമായ കാരണം ഞങ്ങൾക്ക് ഇതിപ്പോൾ ലാഭം ഉണ്ടാ. ഞങ്ങൾ വില കൂടുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഉണ്ടാക്കി വെച്ചതാണിത്.
അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ പകർത്തി വെച്ചു. പിന്നെ സബോള ദേ വഴന്നു വന്നപ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നേരം പിടിക്കുമല്ലോ അതൊക്കെ ഒന്ന് പച്ചമണം മാറി വരാൻ. ആ നേരം കൊണ്ട് ബ്രെഡ് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊരു പണി കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം ബ്രെഡിൻ്റെ പണി വേഗം തന്നെ പൊടിച്ചെടുത്തു. അപ്പോൾ റിസ്ക്കാണ് ഞാനിന്ന് ഇടാറ്. അപ്പോൾ ഇന്ന് റിസ്ക് മേടിക്കാൻ വേണ്ടി കനിഞ്ഞ് നോമ്പും പിടിച്ചിട്ട് പറഞ്ഞേക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് പൊടിച്ചെടുത്തു. പിന്നെ കറിവേപ്പില പൊട്ടിക്കാൻ പോയി, കറിവേപ്പില ഇട്ടു. പിന്നെ മസാലകളായിട്ടുള്ള ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇതിലും കുറേശ്ശെ ഇട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ വേവിക്കുമ്പോൾ കുറേശ്ശെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് കുറച്ചും കൂടെ കറിയിലേക്ക് ആവശ്യം വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് തക്കാളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടി അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കഞ്ഞിയിലോട്ട് നാളികേരവും ഉള്ളിയും ജീരകവും കൂടി അരച്ച് അതിൽ കലക്കി കൊടുക്കണം. അപ്പോൾ അതേ ചോറ് ദേ വെന്തിട്ടുണ്ട്, ജീരകക്കഞ്ഞിക്കുള്ള ചോറായി മാറിയിട്ടുണ്ട്. ഇനി അത് വെള്ളമൊഴിച്ച് പാകത്തിന് നമ്മുടെ പരുവത്തിനാക്കിയെടുത്തിട്ട് നാളികേരം അരച്ചതും കൂടി ചേർത്ത് ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇറച്ചി വെന്തിട്ടുണ്ട്. ഇനി ഇതേ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചാറോടുകൂടി ഇറച്ചി ആ മസാലയോടോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പം അത് നന്നായിട്ട് അവിടെ കിടന്ന് വറ്റി നെയ്യൊക്കെ പിരിഞ്ഞ് വരുന്നേരം ഒന്ന് ഇത്തിരി നേരം കത്തിച്ചു കൊടുക്കും. കണ്ടില്ലേ, നന്നായിട്ട് നെയ്യൊക്കെ പിരിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. എൻ്റെ ബീഫ് കറി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി കഞ്ഞിയിലോട്ട് കുറച്ച് ഉള്ളി കാച്ചി കൊടുക്കണം. അപ്പം നെയ്യിലാണ് ഉള്ളി കാച്ചി എടുക്കണത്. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. ഈ നെയ്യുടെ മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ബീഫ് ഇതേ കട്ട്ലറ്റിലേക്കുള്ള ബീഫ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. സബോളയും വെളുത്തുള്ളിയും ഒക്കെ നേരത്തെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അതിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ മസാലപ്പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് മസാല മണം മാറിയപ്പോൾ ബീഫ് പൊടിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, നമുക്കെല്ലാം അറിയാവുന്നതല്ലേ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കണം, ഉരുളക്കിഴങ്ങ് വേവിക്കണം എന്നൊക്കെ. പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കട്ട്ലറ്റിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ കട്ട്ലറ്റൊക്കെ ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ട് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ റെഡിയാക്കി വെച്ച കാരണം ഇപ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. എല്ലാ പണികളും കഴിഞ്ഞു. കട്ട്ലറ്റ് ഇത് മുഴുവൻ ഉണ്ടാക്കില്ല, ഇത് ഞങ്ങൾ നാളെ ഉണ്ടല്ലോ നോമ്പ്, അപ്പോൾ 2 ദിവസത്തിനും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചത്. അപ്പം പിന്നെ ഇനി ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു വയ്ക്കാമെന്ന് വിചാരിച്ചു. കട്ട്ലറ്റ് പിന്നെ കഴിക്കണ നേരത്തെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞെടുക്കണ കുറച്ച് പപ്പായയും കുറച്ച് തണ്ണിമത്തനും പിന്നെ അനാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നുറുക്കിയെടുത്തു. അപ്പോൾ അതൊക്കെ നോമ്പറക്കണ നേരമാകുമ്പോഴത്തേനും എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അടുക്കളയിൽ നിന്ന് പോവാണ്ട് ഈ പണികൾ തന്നെ ചെയ്തു വെച്ചത് കേട്ടോ. അപ്പോൾ അതേ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ പിന്നെ കട്ട്ലറ്റ് പൊരിച്ചെടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ കഴിക്കാൻ ആവശ്യമുള്ളത് മാത്രമേ ഇപ്പോൾ പൊരിക്കണുള്ളൂ.
എല്ലാവരും കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാമല്ലോ, നാളെ ഇതേപോലെ പൊരിച്ചെടുത്താൽ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് പോയതാണ്. പുറത്ത് നോക്കാൻ പോയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം നോമ്പറക്കാനുള്ള എല്ലാം റെഡിയാക്കി ഇതേ ബാങ്ക് കേട്ടു. ഈത്തപ്പഴം കൂട്ടിയിട്ടാണ് നോമ്പറക്കാനിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോമ്പറക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് വൈകിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആർക്കും വിരോധം തോന്നരുത് കേട്ടോ. ഞാൻ കുറച്ച് വൈകി ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ നിങ്ങൾ നോമ്പറക്കാനിരുന്നു. ജീരകക്കഞ്ഞിയും പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പിന്നെ ഇറച്ചിക്കറി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഇതൊക്കെ കൂട്ടിയിട്ടാണ് നോമ്പറത്തത്. ഇത് പിറ്റേ ദിവസത്തെ നോമ്പറന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പിറ്റേ ദിവസം ഇത് ഉണ്ടായ കട്ട്ലറ്റും കൂടി പൊരിച്ചെടുത്ത് പിന്നെ കുറച്ച് നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. Tata, bye bye.